ഇടിമുഴങ്ങും. ഹലോ ചങ്കുകളെ, എല്ലാവർക്കും നമസ്കാരം. ഹലോ കാർത്തികേയൻ സാർ, നമസ്കാരം. ചീരിക്കോട് വില്ലേജ്, വണക്കം. സൗമ്യ മോളെ നമസ്കാരം. Thank you. Hi. എന്താണത്? കൊള്ളാല്ലേ? നല്ല രസമില്ലേ? ഞാൻ മറ്റേ ലൈവിൽ ഫസ്റ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓളെ ബാൻഡ് അടിച്ചു മാറ്റിയല്ലേ? അല്ല, ഇത് എനിക്ക് ഗിഫ്റ്റ് തന്നതാ. എൻ്റെ ഗേൾ ഫ്രണ്ട് എനിക്ക് മേടിച്ചു തന്നാ ഇത്. എൻ്റെ ഗേൾ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാ ഇന്ന് കൊരട്ടിപ്പള്ളി പെരുന്നാളിന് പോയപ്പോ. ചോറ് കഴിച്ചോ? കഴിച്ചു. ചോറ് കഴിച്ചോ? ചോദിക്ക്. കഴിച്ചു. ചെവിയിലെന്തോ നന്നായിട്ടുണ്ടെന്ന്. നന്ദി. ഹായ്. ഞാൻ ഉത്തരം പറയാം, നിങ്ങൾ പറയുമോ എന്താണെന്ന്? ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ പറയുമോ? നിങ്ങൾ ചോദിക്ക്, ഞാൻ ഇതുകൊണ്ട് ഉത്തരം പറയാം. ചേരുന്നുണ്ട് എന്തായാലും ചക്കിക്കൊത്ത ശങ്കരൻ. നന്ദി. ഗേൾ ഫ്രണ്ട് എന്തിയേ? ഉണ്ട്, ഇവിടെ ഉണ്ട്. സന്ധ്യ, ഹായ് സന്ധ്യ. സന്ധ്യന്ന് വിളിച്ചതാ. സൗമ്യ, സൗമ്യ, ദിവ്യ ക്യൂട്ടായിട്ടുണ്ടെന്ന്. ഷോ, എനിക്ക് വയ്യ. ഹായ് വിനോദേട്ടാ, നമസ്കാരം. അതും വെച്ച് തെറി പറയാ നിന്നാ മതി ചേച്ചി, അത് പറയും.
കാണിച്ചു തരും. എന്തുവാ കാണിച്ചു തരണ്ടേ? അടിപൊളി. ആരാ പിങ്കി മോളോന്ന്? ആ ബിന്ദുജ മോളെ, പിങ്കി മോളാ. ഗുലാബി, നീ ഗുലാബിലാ? കൊച്ചു കളി ഗുലാബിലൊക്കെയാണ് അമ്മൂസ്. എന്താന്ന് മനസ്സിലായോ ഗുലാബി? അമ്മൂസേനെ വിളിക്കാം. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. അതന്നെ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ഇപ്പൊ പറഞ്ഞു തരും, ഞാൻ പറഞ്ഞു തരട്ടെ? പറ. എന്താ? അയ്യോ അയ്യോ, പറ, എന്താന്ന് പറ. പെൺപുലി ചേച്ചി, അതെ ഞാനാണ്. പിങ്കി മോൾ പക്കിയായിട്ടുണ്ടെന്ന് അമ്മൂസിനെ വിളിക്കുന്നുണ്ട്. ബിന്ദുജ മോൾ, ബിന്ദുജ മോളെ എന്ന് വിളിച്ചാ. നിന്റെ അച്ഛന്റെ അച്ചാർ എന്നല്ലേ? ഓ കറക്റ്റ് ആണല്ലോ, കണ്ടുപിടിച്ചല്ലോ. കൊച്ചു കളി. എന്റെ മക്കളുടെ പേര് പറ പറയും. എന്റെ ഇടവും പല വരുന്ന ചെവി തല്ല തരുന്നില്ല. കാത്തു കിച്ചു. ചക്കര മുത്തുമണികളെ, കാത്തു കിച്ചു, ലവ് you മുത്തുമണികളെ. ചക്കരെ ഹായിഡാ. ക്യൂട്ട് ചേച്ചി എന്ന് പറയുന്നു. കിസ്മി ഡാർലിംഗ്. ഇതേതാ പുതിയൊരു അവതാരം? നരസിംഹ നരസിംഹത്തിലെയാണോ? അല്ല, വേഴാമ്പലിലെ. മഹേഷ് ചേട്ടാ വണക്കം. ഇനി വരുന്ന മൊണ്ണകൾക്ക് അതും വെച്ച് രണ്ട് അലക്കലക്കണം തീർച്ചയായിട്ടും, ഉറപ്പായും ഉറപ്പായും. അർജുൻ സൗമ്യ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സാർ. ദീപിക്, ദീപിക്, രഞ്ജിനി മോൾ ചേച്ചി, ഞാൻ ചേച്ചിയുടെ കഷത്തിലെന്നും. ആ വന്നല്ലോ, കഷം വന്നല്ലോ. ആദ്യ ഹായ് ആദ്യ. ഷിനി തോമസ് അസ എന്ന് പറയാമോ? പറഞ്ഞു സമാധാനമായത്. നല്ലോണം അമർത്തിക്കോ ചേച്ചി. ഉം അമർത്തും. അയ്യോ, ആ വെച്ചിട്ട് പാട്ട് പാടാമോ? പോച്ച മോളെ വണക്കം. ആ വെച്ചിട്ട് പാട്ടോ? അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി നനനാനെ കസവുലയും മുകിൽ പുടവ ചുറ്റി കുന്നിമണി കൊലുസണിഞ്ഞ് വയൽ കിളി വരവായി കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴി തഴുകി അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി. പോരെ?
ചെവിയിൽ കിളിയാണോ എന്ന് മോള് ചോദിക്കുന്നു. ആടാ പൊന്നെ, കിളിയായത്. ചേച്ചി പൊളിയാ, thank യൂടാ. എന്തേ പൊന്നെ, ഇതാരാ നിമിഷയോ? എന്താ ഈ വേഷത്തിൽ? എന്താ ഈ വേഷത്തിൽ വരാൻ പാടില്ലേ? ഈ വേഷത്തിൽ എന്തെങ്കിലും കുഴപ്പം? റബ്ബേ, ഞാൻ പോണ്, ചിരിച്ചു വയറ് വേദനിക്കുന്നേന്ന് പറയുന്നു. പോവല്ലേ, അവിടെ ഇരിക്കേ. ഈ ലൈവ് എല്ലാം ടെൻഷനും മാറ്റും, ഇടയ്ക്ക് പാട്ടുമുണ്ട്, സൂപ്പറാണ്. Thank you, thank you, thank you. Suhana, hello Suhana. Dress ഊരുമോ? പിന്നെന്താ, ഊരണോ? ഊരും നമ്മൾ. മായാവി ഹായ്. ചേച്ചിയുടെ കഷത്തി വെച്ച് എന്നെ ഞെരിക്കില്ലേ? ചേച്ചി ന്യൂ സബ്, എൻ്റെ പേര് ലിയ. ഹലോ ലിയ, ഇപ്പൊ വരാം. ഓക്കെ സാറേ, ഓക്കെ. ഞങ്ങൾ കൊരട്ടിപ്പള്ളി പോയിട്ടോ, നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കൊരട്ടിപ്പള്ളി പോയിട്ട്. അപ്പോ എന്താ പറയാ, എല്ലാ എല്ലാവർക്കും എല്ലാവരുടെയും എല്ലാവർക്കും നന്മകളൊക്കെ വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും തെറി വിളിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. From U K, U K നിന്ന് വന്നളിയ ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ് പ്ലീസ്, അങ്ങോട്ട് ചെയ്, അങ്ങോട്ട് ചെയ് ചെയ് ചെയ്. അനുപമ സുജിത്ത്, ഈ കളിപ്പാട്ടം എൻ്റെ കൊച്ചിന് വേണം, അത് കിടന്ന് കരയുവാണ്. കൊരട്ടിയിൽ എപ്പോ പോയി? ഞാനിന്ന് വൈകുന്നേരം പോയി വന്നുള്ളൂ. ആണോ? ഞാൻ പോയിട്ട് വന്നുള്ളൂ വൈകുന്നേരം. എൻ്റെ കാര്യം പറഞ്ഞോ? എല്ലാവരുടെ കാര്യം പറഞ്ഞു പോച്ചമോളെ, പറഞ്ഞിട്ടുണ്ടേ. അത് അനക്കുമ്പോ കുഞ്ഞുങ്ങൾ ചിരിക്കുന്നു. മറ്റേത് പാടാം. കുക്കുരു കുക്കു കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി, പുഞ്ചിരി കണ്ട് കൊതിച്ച് പുഞ്ചിരി വെള്ളവും കൊതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു, ദൂരെ നിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു കാക്കക്കറുമ്പ. നിമിഷ കഷം ഫാൻസ് അസോസിയേഷൻ ഇവിടെ കമോൺ. ചേച്ചി ഞാൻ പോവുക. അതെന്തുവാ പോകുന്നേ? പോച്ച ചിരിക്കുന്നു. എൻ്റെ കാര്യം പറഞ്ഞോ ചേച്ചി? കഷത്തിൽ ഉള്ള എൻ്റെ കാര്യം പറഞ്ഞു. അയ്യോടാ മറന്നുപോയടാ നിന്റെ കാര്യം പറയാൻ. നീ കഷത്തിലാന്നുള്ള കാര്യം മറന്നുപോയി. ചേട്ടൻ എവിടെയാ? ഇവിടെ ഉണ്ട് ചേട്ടൻ.
അതിനൊത്ത പാട്ട്. ഇതിലാരും ഇല്ലേ? നമ്മൾ മാത്രമേ ഉള്ളൂ മായാവി. ഉം, ഇത് കുറച്ച് കൂടി ചേരുന്നത് ബിജോ ചേട്ടനാണ്. ആ ബിജോ ചേട്ടൻ വരുമ്പോൾ ഞാൻ കൊടുക്കാം കേട്ടോ. ഈ സാധനം കണ്ടാന്ന് കടയിൽ, അത് അവിടുന്ന് വാ വാങ്ങിച്ചതാണല്ലേ? ഞാനൊരു ഒന്നൊരു ജിമിക്കി കമ്മൽ വാങ്ങിച്ചു അനിയത്തിക്ക്. ആഹാ, ഈ കസേര കണ്ട് ഇവിടെ ഒത്തിരി ഒത്തിരിക്കു ചേച്ചിയുടെ കറങ്ങുന്ന കസേര വേണം, തരുമോ? ഒരുത്തിക്ക് കറങ്ങുന്ന കസേരയോ? പിന്നെന്താ, തരാലോ. ഒന്ന് പോടി, എങ്ങോട്ടാ പോണ്ടേ? ഫ്രൂട്ട്സ് കഴിക്കുകയാണ്. എട്ട് ചാൻസ് തരാം, ഗസ് ചെയ്യുമോ? പിന്നെന്താ, തണ്ണിമത്തൻ. നമ്മൾ മാത്രം പോരെ അല്ലേ നിമിഷ ചേച്ചി? മതി, നമ്മൾ മാത്രം മതി മുത്തേ, നീ ഞാനും മാത്രം. ഇന്ന് കരണ്ട് പോയോന്ന്? ഇല്ല, പോയില്ല. ലൈക്ക് അടിക്കാൻ മറക്കരുത് ചങ്കളെ എല്ലാവരും. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ കേട്ടോ. അടി അടി അടി, ലൈക്ക് അടി, like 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 like. വന്നല്ലോ വനമാല, ഇതെവിടാർന്ന് കുഞ്ഞെവിടാർന്ന്? മക്കളെന്തിയേ? സാറ്റ് കളിക്കുന്നു. അവര് ചോറ് കഴിച്ചോ? ആ കഴിച്ചു. മന്തിയോ? ആ മന്തിയാ കഴിച്ചത്. ഇവിടെ ഉണ്ട്. എവിടെ? ഇവൻ കൊറേ നേരമായി എടാ ഇറങ്ങിപ്പോടാ. ഇതെന്താ കുരിപ്പേ കഴുത്തിലിട്ടതെന്നോ? എന്നെ കുരിപ്പേന്ന് വിളിച്ചാൽ നിന്നെ ഞാൻ ഇങ്ങനെ വിളിക്കും, നിന്നെ ഞാൻ ഇങ്ങനെ വിളിക്കും. ഞാൻ ഇത്ര നേരം പോപ്പിൻസ് ഇന്റർവ്യൂ കാണായിരുന്നു ചേച്ചിന്റെ. ആണോ? Dress is matching good, thank you. Leelamma ജോർജിന് തന്തയില്ലെന്ന് പറയുന്നു. ആണാ, പിഴച്ചുണ്ടായതാ ലീലാമ്മ ജോർജ്. അല്ല പിന്നെ ഇപ്പുറത്തോ എപ്പുറത്ത്? Too funny, keep it keep it up sis. തലയിലെ സാധനം സൂപ്പർ. തലയിലെ സാധനമോ? പോവച്ചേ എവിടുന്ന്? ചേരുന്നുണ്ട്, എന്നും കൂടെ കൂട്ടിക്കോ. അതെ, എൻ്റെ ഗേൾ ഫ്രണ്ട് ഗിഫ്റ്റ് തന്ന ഇന്ന് കൊരട്ടിപ്പള്ളി പോയപ്പോ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ചേച്ചി ആയതുകൊണ്ട് കുരിപ്പ് എന്നൊക്കെ തമാശി പറയുന്നത്. അയ്യോ അതൊന്നും കുഴപ്പമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. ഞെക്കിക്കൊന്നും ആരും ഒന്നും പറയില്ലെന്ന് ചേച്ചി. അയ്യോ കുഞ്ഞു, ലുക്ക് സോ ക്യൂട്ട്. ഞാൻ തണ്ണിമത്തൻ തന്നെ കഴിക്കുന്നത് കറക്റ്റ് ആൻസർ. ചേച്ചിക്ക് എങ്ങനെ അറിഞ്ഞത്? എനിക്കറിയാം, സാധാരണ പൊതുവെ എല്ലാവരും തണ്ണി തണ്ണിമത്തനാണ് കഴിക്കാറ്. പെട്ടെന്ന് എല്ലായിടത്തും കിട്ടുന്ന ഒരു ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ തണ്ണിമത്തനാണ്.
ഉം, കശം കാണിക്കാൻ പറ്റിയ ചേച്ചിയുടെ കശിയെ കാണിക്കും. അത് അത് വേണേ നമുക്ക് കാണിക്കാം. ഒരു ചെവി മാത്രം പൊന്തിക്ക്, പൊന്തിയിരിക്കട്ടെ, താഴ്ത്തുന്നില്ല, അവിടെ ഇരിക്കട്ടെ. നീ മതിയാവുമ്പോ പറഞ്ഞാ മതിയേ. അയ്യോ എനിക്ക് വയ്യ. ചേച്ചി വള വള എന്താണ് വളർന്നതും കുട്ടിക്കളി മാറിയില്ലല്ലോ. അതല്ലേ പ്രശ്നം. എന്നെ എല്ലാം കൂടെ കൊഞ്ചിച്ച് തലേ കയറ്റി വെച്ചേക്കുമല്ലേ, കുട്ടിക്കളി മാറുന്നില്ല. എൻ്റെ വയസ്സിൽ ഞാൻ ഇപ്പോഴും പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ ഇങ്ങനെ നിൽക്കുക. കുട്ടിക്കളി മാറാത്തൊരു പെണ്ണാണ് ഞാൻ. എല്ലാവരും എന്നെ അങ്ങ് കൊഞ്ചിച്ച് തലേ കയറ്റി വഷളാക്കി വെച്ചേക്കാ. കുഞ്ഞിനെ വിളിക്കാം. കുഞ്ഞു ചേരുന്നുണ്ടല്ലേ? ശോ എനിക്ക് വയ്യ. എന്റെ ദൈവമേ, ഈ പെണ്ണിന് എന്ത് പറ്റിയാവോ? ഒന്നും പറ്റിയില്ല പോച്ചേന്ന്. ചേച്ചിയുടെ കുട്ടിക്കളി കണ്ടിട്ട് എന്റെ അമ്മ ചിരിക്കുന്നുണ്ടെന്ന്. ഞങ്ങൾ ഇത്ര നേരം സാറ്റ് കളിക്കുമായിരുന്നടേ. ഞങ്ങൾ പെരയ്ക്ക് ചുറ്റിനും ഓടി സാറ്റ് കളിച്ച് അപ്പോഴത്തേനും സമയമായി. പിന്നെ ഞാനിങ്ങ് കയറി പോന്നു. ചേച്ചി ഞാൻ ഗേളാ, എനിക്കൊരു ഉമ്മ തരുമോ? പൊന്നു. രണ്ട് ചെവിയും പൊതിഞ്ഞ് പ്ലസ് ഞാനാ കുറേ കമന്റ് ഇടുന്നു പ്ലീസ്. രണ്ട് ചെവിയും പൊതിക്കാനോ പൊന്തിക്കാനോ? ചെല്ലക്കുട്ടിയാണോ? ദേ ദൊറോത്ത ദൊറോത്തി മദാമാന്ന്. അത് നിന്റെ അയ്യോ അയ്യോ. ഹലോ പ്രവീൺ, വണക്കം. ചീത്ത വിളി ഒഴിച്ച് വേറെ എന്ന് വിളിക്കല്ലേ ചേച്ചി, വിളി കേൾക്കും. അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഉം, പാവം കുട്ടിയല്ലേ? ആര്, ഞാനാണോ? ആ ഞാൻ പാവം കുട്ടിയാ. ലു you looks so cute. Okay. അമ്മൂസേ നീ പോയോടി? അമ്മൂസ് അമ്മൂസ്. ചേച്ചി നാളെ സാരി ഉടുത്താൽ മതി. സാരി ഉടുത്താൽ മതിയോ നാളെയോ? പിന്നെന്താ ഉടുക്കാം, അതിനിപ്പോ എന്താ വലിയ ഭാരമൊന്നും ഇല്ലല്ലോ, സാരിയല്ലേ. ഓ ഗ്രീൻ കുട്ടിച്ചാത്ത, മായാവി വരുന്നുണ്ട്. ഓ ഗ്രീൻ കുട്ടിച്ചാത്ത എന്ന് പറഞ്ഞു. ഇന്ന് ചെവിയൊക്കെ വേറെ മോഡലാണല്ലോ. ചെവി ഇന്ന് മാറി. ഉം, ഉം. പ്രവീണിനെ വിളിക്കാം, നീട്ടി വിളിക്കാം. ആ ഒരു വയ്യ ലാസ്റ്റ്. പാവ കുട്ടിയാണ്. ഉം, ഇതെന്താ പറ്റിയ? രാവിലെ ചായ തന്നെയല്ലേ കുടിച്ചത്? അല്ല, വേറെയാ കുടിച്ചത്, ഗ്രീൻ ടീ. സച്ചിൻ അളിയ വണക്കം. ഇങ്ങനെ മുടിയിട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ആണാ? ചെവികൾ കൊള്ളാവുന്നു.
ഇനി നോട്ടിഫിക്കേഷൻ ഒന്ന് കട്ടാക്കി.
മായാവി എളുപ്പത്തിൽ പറഞ്ഞു.
മായാവി, നീ നിമിഷ ബിജോലി വരാവോ മായാവി?
അതിലാള് കുറവാണ്. കട്ടാക്കിയോ?
ഇതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോവാ. തലയിലെ.